പ്രതിസന്ധി കാലത്തും KIIFB സിഇഒയ്ക്ക് ചാകരയാണ്. KIIFB C E O K M എബ്രഹാമിന്റെ ശമ്പളം വർഷം തോറും കൂട്ടുന്നുണ്ട്. ആറു വർഷത്തിനിടയിൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ് കൂട്ടിയത്. ശമ്പളത്തിനൊപ്പം ലീവ് സറണ്ടറും ഉത്സവബത്തയുമുണ്ട്. വിവരങ്ങളുമായി R Roshipal. Roshipal, K M എബ്രഹാമിന്റെ നിയമനം തന്നെ വിവാദമായതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് വിരമിച്ച ശേഷം ഒരു നല്ല നിയമനം കൊടുക്കുന്നു. അതിനുശേഷം എല്ലാ വർഷവും ശമ്പള വർധന എന്നതാണോ മനസ്സിലാക്കുന്നത്? അതോടൊപ്പം തന്നെ കിഫ്ബിയിലേക്ക് കൂടുതൽ വിരമിച്ച ഉദ്യോഗസ്ഥരെ നിയമിച്ചു എന്നൊരു വാർത്ത കൂടി ഉണ്ടല്ലോ. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഒന്ന്, KIIFB കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് KIIFBയിൽ വരുമാന മാർഗം കണ്ടെത്താനുള്ള തീരുമാനം തന്നെ സർക്കാർ എടുക്കുന്നത്. ആ ഘട്ടത്തിലാണ് KIIFB C E O K M എബ്രഹാമിൻ്റെ ശമ്പള വർധനവ് സംബന്ധിച്ച് ധനമന്ത്രി തന്നെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തന്നെ അത് സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ആറ് വർഷത്തിനിടയിൽ അഞ്ച് തവണയാണ് കെ എം എബ്രഹാമിൻ്റെ ശമ്പളം വർദ്ധിപ്പിച്ചത്. ഏതാണ്ട് ഒന്ന് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം രൂപയാണ് ഈ കാലയളവിനിടയിൽ കെ എം എബ്രഹാമിൻ്റെ ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് ലക്ഷത്തിന് മുകളിലേക്ക് ശമ്പളം എത്തി. മാത്രവുമല്ല, ഇത് രണ്ടായിരത്തി പത്തൊൻപതിന് പിന്നാലെ കോവിഡ് കാലഘട്ടമാണ് ഏറ്റവും വലിയ പ്രതിസന്ധി കാലഘട്ടം. അന്ന് സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ഉണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിൽ പോലും ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് രണ്ട് തവണ ശമ്പളം വർദ്ധിപ്പിച്ചു. രണ്ട് വർഷം രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപതിലടക്കം ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് വർദ്ധിപ്പിച്ചപ്പോൾ പിന്നീടുള്ള മൂന്ന് തവണത്തെ ശമ്പള വർധനവ് അത് പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ചാണ്. ഇതിന് പുറമെ ഉത്സവഭത്തയും ലീവ് ആ സറണ്ടർ ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങുന്നു. ഒന്ന്, KIIFB കടുത്ത പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ഇങ്ങനെ വലിയ തോതിൽ ശമ്പള വർധനവ് വാങ്ങുന്നത്. മാത്രമല്ല, അവിടെ നാല് I A S ഉദ്യോഗസ്ഥന്മാർക്കാണ് വിരമിച്ചതിന് ശേഷം നിയമനം ലഭിച്ചത്. I A എസുകാർ വിരമിച്ചതിന് ശേഷം അവരുടെ ഒരു ഇടത്താവളമായി KIIFB മാറുന്നു എന്ന് പ്രതിപക്ഷം തുടക്കം മുതൽ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. അത് സ്ഥിരീകരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സ്മൃതി.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. ശമ്പള വർധന, ലീവ് സറണ്ടർ അടക്കം ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ കെ എം എബ്രഹാമിനുള്ളത്. ഇപ്പോൾ പ്രതിപക്ഷം